BJPയുടെ ഇരട്ടത്താപ്പ് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും കേരളത്തിലെ ക്രിസ്ത്യാനികൾ മൗനം പാലിച്ചിരിക്കുന്നത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം ഹിന്ദുത്വ പ്രചാരണത്തിന് വിനിമയം ചെയ്യാൻ തയ്യാറായ ചില ക്രിസ്തീയ നേതാക്കൾ, അതായത് ക്രിസ്തങ്കികൾ, അവരെ കൂസലില്ലാതെ പിന്തുടരുന്നതിൽ നിന്നാണ് ഈ ദുരന്തത്തിൻ്റെ തുടക്കം. മണിപ്പൂരിൽ BJP ക്രിസ്ത്യാനികളെ കൊല ചെയ്യുകയും 270-ലധികം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നശിപ്പിക്കുകയും ചെയ്തപ്പോഴും കേരളത്തിലെ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ അവരെ സ്വീകരിച്ച് കേക്ക് മുറിക്കാൻ അനുവദിക്കുന്നതിൽ വല്ലാത്ത ലജ്ജ തോന്നുന്നു. ഇതറിഞ്ഞ് മനസ്സിലാക്കാത്ത ക്രിസ്ത്യാനികൾ കേരളത്തിൻ്റെ സുരക്ഷയെ സ്വയം നശിപ്പിക്കുകയാണ്. മിനിമം ക്രിസ്ത്യാനികൾ മണിപ്പൂരിനെ ഒന്ന് ഓർക്കൂ. മണിപ്പൂരിൽ ഇതുവരെ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടു. അമ്മമാരും പെൺകുട്ടികളും ബലാത്സംഗത്തിന് ഇരയായി കൊല ചെയ്യപ്പെട്ടു. ഇതെല്ലാം ചെയ്ത BJPക്കാരെയാണ് നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ തങ്ങളുടെ ഭവനത്തിലേക്ക് അവരെ കേക്കുമായി സ്വാഗതം ചെയ്യുന്നത്. അതിനുശേഷം അവർ വീട്ടിൽ വന്ന് കേക്ക് മുറിച്ച് ക്രിസ്ത്യാനികളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുന്നു. BJPക്കാരുമായി സ്വന്തം വീട്ടിൽ കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികൾ ഒന്നോർത്താൽ നന്ന്. ക്രിസ്തുവിനെ സ്നേഹിച്ച് ക്രിസ്തുവിനെ ആരാധിക്കുന്ന നമ്മുടെ വർഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയാണ്, അല്ലെങ്കിൽ അമ്മ പെങ്ങന്മാരെയാണ് ബലാത്സംഗത്തിന് ഇരയാക്കി ഈ BJPക്കാർ മണിപ്പൂരിൽ കൊന്നൊടുക്കിയത്. അവരോടൊത്ത് കേക്ക് മുറിച്ച് നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണെങ്കിൽ മണിപ്പൂരിൽ മരിച്ച ക്രിസ്ത്യാനികളെ നിങ്ങൾ ക്രിസ്ത്യാനികൾ വീണ്ടും കൊല്ലുകയാണ് എന്നത് നിങ്ങൾ ഓർക്കണം. ആയിരക്കണക്കിന് നമ്മുടെ സഹോദരി സഹോദരന്മാരെ തെരുവിൽ കത്തിച്ച് കൊന്നപ്പോൾ അവർക്കുണ്ടായ വിഷമവും അവർക്കുണ്ടായ നഷ്ടവും അവർ ബാക്കിവെച്ച അവരുടെ ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും സങ്കടങ്ങളും മനസ്സിലാക്കാത്ത മലയാളി ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യനികളോട് ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുവാൻ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത് എന്നുകൂടി ചിന്തിക്കണം. ഈ നില തുടർന്നാൽ ഇനി കേരളവും മറ്റൊരു മണിപ്പൂരായി മാറിയാൽ അതിലൊട്ടും അത്ഭുതപ്പെടാനില്ല എന്നതാണ് സത്യം. ഇനി അടുത്തിടെ കേരളത്തിൽ നടന്ന ഒരു സംഭവം കേൾക്കാം. പാലക്കാട്ടെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് ആഘോഷം നടത്താൻ പോലും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടസ്സം സൃഷ്ടിച്ചു.
അധ്യാപകരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് നാട്ടുകാർക്ക് കാര്യം മനസ്സിലായത്. വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരമൊരു വെല്ലുവിളി കേരളം നടാടെയാണ് കണ്ടത്. ഇനിയെങ്കിലും ക്രിസ്ത്യാനികൾക്ക് ബോധ്യം വന്നേ മതിയാകും. നമ്മുടെ വീടുകളിലേക്ക് കേക്ക് നൽകി പ്രചാരം നടത്താൻ വരുന്ന BJPക്കാരോടും ക്രിസംഗികളോടും അറുത്ത് മുറിച്ച് പറയുക, പിശാസേ കടക്ക് പുറത്ത്. കാരണം ക്രിസ്തുവിന്റെ സുവിശേഷം സത്യവും വിശ്വാസവുമാണ്. അത് BJPയുടെയും ക്രിസംഗികളുടെയും കുഴലൂത്തിനായി വിനിമയം ചെയ്യാൻ ക്രിസ്ത്യാനികൾ അനുവദിക്കരുത്. കാരണം ഇത് നമ്മുടെ കേരളമാണ്. മതേതരത്തിന് എന്നും മാതൃകയാകുന്ന സാക്ഷരതയുടെ കൊച്ചു കേരളം.